ജയ് സീതാറാം. നമസ്തേ. ഞാൻ സ്വാമി Gurudasananda Saraswathi, കോട്ടയിൽ കോവിലകം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ വൃശ്ചികം ഒന്നിനോടനുബന്ധിച്ച് ഇന്ന് ചിറപ്പ് മഹോത്സവം ആരംഭിക്കുകയായി. ഇന്ന് പ്രത്യേകിച്ച് മൂന്നാലഞ്ച് പേര് നിറച്ച് ശബരിമലയ്ക്ക് പോവുകയാണ്. അപ്പം അതിന്റെ പേരിൽ പ്രത്യേക ദീപാരാധന, ചുറ്റുവിളക്ക്, ചിന്തുപാട്ട് ഇങ്ങനെ ക്രമീകരിച്ചിരിക്കും. ഭക്ഷണം, അന്നദാനമൊക്കെ നടക്കാൻ പോവുകയാണ്. അതിന്റെ ചിത്രങ്ങളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ മാസത്തെ വൃശ്ചിക മഹോത്സവം അല്ലെങ്കിൽ മണ്ഡലച്ചിറപ്പ് മഹോത്സവത്തോടനുബന്ധിച്ച് നടക്കുന്ന ചിറപ്പുകൾ, വഴിപാടുകൾ, മറ്റിത്യാദികൾ എല്ലാവരുടെയും സഹകരണത്തോടെ നടത്തിക്കൊണ്ടുപോകുന്നതിന് വേണ്ടിയിട്ടുള്ള സഹായ സഹകരണങ്ങൾ അഭ്യർത്ഥിക്കുന്നു. ഇപ്പോൾ വനദുർഗയുടെ ദീപാരാധനയാണ്. നാഗേഷി വിഗ്രഹങ്ങളൊക്കെയാണ് കാണുന്നത്. ഇത് അയ്യപ്പന്റെ അമ്പലമാണ്. ഇവിടെയാണ് നടക്കുന്നത്. വനദുർഗയുടെ ദീപാരാധന നടന്നുകൊണ്ടിരിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം. ജയ് സീതാറാം.